ഗുഡ് ഈവനിങ് കൂട്ടുകാരെ. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ റെസിപ്പി എന്ന് പറഞ്ഞാൽ ചക്ക മിക്സ്ചർ. എന്തോരം റിസൾട്ട് കിട്ടുമെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഒത്തിരി പരീക്ഷിച്ച് പണി പാളിപ്പോയ സംഭവം ചക്ക മിക്സ്ചറല്ല, മിക്സ്ചർ ഉണ്ടാക്കാൻ വേണ്ടി. പക്ഷേ ഇന്ന് ഞാൻ വെറൈറ്റി ആയിട്ടൊരു ചക്ക മിക്സ്ചറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്താവെന്ന് നോക്കാം. ഞാൻ ചക്ക നന്നായിട്ട് വെള്ളമൊന്നും കൂടാണ്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈക്വൽ പ്രൊപ്പോർഷനിൽ തന്നെ കടലമാവും ചേർത്തിട്ടുണ്ട്. കൂടാതെ ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇവയെ ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറേ നേരത്തെ മൽപ്പിടുത്തത്തിന് ശേഷം നമ്മുടെ മാവൊക്കെ ഒരു ബോളായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത്തിരി കഷ്ടപ്പെട്ടു കേട്ടോ, ആദ്യം ഒരു രക്ഷയില്ലായിരുന്നു. പിന്നെ ഞാൻ രണ്ട് സ്പൂൺ അരിപ്പൊടി അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്താണെന്നും അറിയത്തില്ല, എന്താവുമെന്നും അറിയത്തില്ല, നമുക്ക് കാണാം. ഇത് സേവനാഴിയൊക്കെ എടുത്തിട്ടുണ്ട്. അതിലൊക്കെ ഒന്നടിച്ച് കയറ്റി അങ്ങ് വെക്കാം. അപ്പം ഞാനൊന്ന് കറക്കി ചാടിക്കട്ടെ കേട്ടോ. ബുദ്ധിമുട്ടുണ്ട് കേട്ടോ ചാടിക്കാൻ, അല്പം കഷ്ടപ്പാട് തന്നെയാണ്. എണ്ണ കുറച്ചായിട്ട് എടുത്തിട്ടുള്ളൂ, അതുകൊണ്ട് അതൊന്ന് പാകമായി വന്നിട്ട് നമുക്ക് അടുത്ത് ഇട്ട് കൊടുക്കാം. ഏ കുഴപ്പമില്ല. ഞാൻ സേവനാഴിയിലെ എല്ലാ അച്ചും എടുത്ത് പരീക്ഷിച്ച് നോക്കിട്ടോ. ഏറ്റവും ലാസ്റ്റ് ഈ മാതിരി കോലത്തിലെല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പം പാളിപ്പോയ ഒരു ചക്ക മിക്സ്ചർ കഥയാണ് ഈ വീഡിയോ കേട്ടോ.
അമ്മ സൂപ്പറാണല്ലോ.
അതെയോ, എന്നെ വിഷമിപ്പിക്കണ്ടല്ലോ എന്ന് ഓർത്താണോ എന്നറിയത്തില്ല എൻ്റെ മക്കൾ പറയണ കേട്ടോ. രണ്ടും സൂപ്പർ. പക്ഷെ ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. സാധാരണ മിക്സറിനേക്കാളൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷെ എന്താ അതിൻ്റെ ആ ഹോളിൽ കൂടെ ചാടി വന്നില്ല, ടൈറ്റാ മാവ് വെച്ച് മുറുകിപ്പോയോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. അതുകൊണ്ടാണോ എന്നാലും എനിക്കിതുണ്ടാക്കാൻ സാധിച്ചില്ല. അപ്പം നിങ്ങളുണ്ടോ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇങ്ങനെയൊക്കെ ഐറ്റം എന്തായാലും ടേസ്റ്റ് ഉണ്ട്. അതുകൊണ്ട് കണ്ടോ രണ്ടുപേരും കൂടെ അടി കൂടുണ്ട്. എന്ത് ചെയ്യാനാ, എന്തായാലും ഞാൻ ഇനിയൊന്ന് ശ്രമിച്ച് നോക്കും തീർച്ച. അപ്പം നിങ്ങൾ എന്നോട് ക്ഷമിക്കണം, ഉണ്ടാക്കി കഴിക്കാനുള്ള ആഗ്രഹം കൊണ്ട് ചെയ്തു പോയതാണ്. അപ്പോൾ എൻ്റെ പാളിപ്പോയ മിക്സറാന്ന് ഓർത്ത് നിങ്ങളാരും ഫോളോ ചെയ്യാണ്ടിരിക്കരുത് കേട്ടോ. ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പം ഇനി ഒരു അടിപൊളിയായ വീഡിയോ ആയി വരാം കേട്ടോ.